എല്ലാ സുഹൃത്തുക്കൾക്കും News Bullet Kerala യിലേക്ക് വീണ്ടും സ്വാഗതം. ഉറപ്പാണ്, വൈക്കം മുഹമ്മദ് ബഷീർ സൃഷ്ടിച്ച വിഖ്യാതനായ എട്ടുകാലി മമ്മൂഞ്ഞ് എന്ന കഥാപാത്രം ഒരു മുസ്ലിം ലീഗുകാരനായിരുന്നു എന്ന് മാത്രമല്ല, എട്ടുകാലി മമ്മൂഞ്ഞ് മുസ്ലിം ലീഗിന്റെ നേതാവ് ഷാഫി ചാലിയത്തിന്റെ ഉറ്റ ബന്ധുവുമായിരുന്നിരിക്കണം. എട്ടുകാലി മമ്മൂഞ്ഞിനെ അറിയാമല്ലോ, ആരെവിടെ ഗർഭിണിയായി എന്നറിഞ്ഞാലും അതിന്റെ ആള് ഞമ്മളാ എന്ന് നെഞ്ചത്തടിച്ച് ക്ലെയിം ചെയ്തിരുന്ന ഒരു കഥാപാത്രമായിരുന്നു എട്ടുകാലി മമ്മൂഞ്ഞ്. മുസ്ലിം ലീഗിന്റെ നേതാവ് ഷാഫി ചാലിയം ദാ ഈ തള്ളി മറിക്കുന്നത് കണ്ടാൽ നമുക്ക് മനസ്സിലാകും എട്ടുകാലി മമ്മൂഞ്ഞ് മുസ്ലിം ലീഗുകാരനായിരുന്നു, ഷാഫി ചാലിയത്തിന്റെ ഉറ്റ ബന്ധുവും ആയിരുന്നു. നമുക്ക് ആ ഡയലോഗുകളിലൂടെ ഒന്ന് കടന്നു പോകാം.
960കളിൽ ആർ ശങ്കറിനെ അദ്ദേഹത്തെ സവർണ പിന്നെ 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 എന്താണ് വർണ്ണ പിന്നെ ആളുകൾ തോൽപ്പിച്ചപ്പോൾ ആർ ശങ്കറെ കണ്ണൂർ കൊണ്ടുപോയി വിജയിപ്പിച്ച് കേരളത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനത്ത് എത്തിച്ചത് മുസ്ലിം ലീഗാണ്, സയ്യിദ് റഹ്മാൻ ബാഫഖി തങ്ങളാണ്.
നാണം അശേഷമില്ല ഈ മനുഷ്യന്. ആരായിരുന്നു ആർ ശങ്കർ? 1948 തിരുവിതാംകൂർ നിയമസഭയിലേക്ക് കൊല്ലത്ത് നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട കോൺഗ്രസിന്റെ നേതാവ്. 1949 ഇതേ കൊല്ലത്ത് നിന്ന് തിരുക്കൊച്ചി അസംബ്ലിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട കോൺഗ്രസ് നേതാവ്. അദ്ദേഹം അധികായനായ ഒരു കോൺഗ്രസ് നേതാവായിരുന്നു. 1960 അദ്ദേഹം മത്സരിക്കുമ്പോൾ അദ്ദേഹം KPCCയുടെ പ്രസിഡന്റ് ആയിരുന്നു. കോൺഗ്രസിലെ അധികായനായ ആ നേതാവിനെ 1960 ലീഗിന്റെ ഔദാര്യത്തിൽ കണ്ണൂർ കൊണ്ടുപോയി മത്സരിപ്പിച്ച് ജയിപ്പിച്ചത്രേ. എത്ര നീചമായാണ് ആർ ശങ്കറെ മുസ്ലിംലീഗ് ചരിത്രത്തിൽ അടയാളപ്പെടുത്തുന്നത്. എന്താണ് ഷാഫി ചാലിയം പറയുന്ന കഥ? ആർ ശങ്കറെ സവർണ പിന്നെ പിന്നെ എന്തൊക്കെയോ ആളുകൾ ഇടപെട്ട് എവിടെയോ തോൽപ്പിച്ചപ്പോൾ
960കളിൽ ആർ ശങ്കറിനെ അദ്ദേഹത്തെ സവർണ പിന്നെ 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 എന്താണ് വർണ്ണ പിന്നെ ആളുകൾ തോൽപ്പിച്ചപ്പോൾ
മുസ്ലിംലീഗ് ഇടപെട്ട് കണ്ണൂരിൽ സീറ്റ് കൊടുത്തത്രേ, എന്നിട്ട് ജയിപ്പിച്ച് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാക്കിയത്രേ. ഈ പെരുങ്കള്ളം ഒരു വാർത്താ ചാനലിൽ വന്നിരുന്ന് പറയാൻ മുസ്ലിം ലീഗിന്റെ ഒരു ഏഴാം കൂലി നേതാവിന് എങ്ങനെ കഴിയുന്നു എന്ന് പരിശോധിക്കേണ്ടത് കോൺഗ്രസിന്റെ നേതൃത്വമാണ്. മുസ്ലിം ലീഗിന്റെ ആയിരക്കണക്കിന് നുണനാവുകൾ ഈ പെരുങ്കള്ളം കേരളത്തിൽ ഇപ്പോൾ പ്രചരിപ്പിക്കുന്നുണ്ട്. ഒരു ഉദാഹരണം കൂടി നമുക്ക് കാണാം. അത്തോളിമുക്ക് CH എന്നൊരു ഫേസ്ബുക്ക് പേജിൽ എഴുതി വെച്ചിരിക്കുന്ന ചരിത്രം നോക്കൂ. ഒരു കാലഘട്ടത്തിൽ കേരള രാഷ്ട്രീയത്തിന്റെ ഗതിവിഗതികൾ നിയന്ത്രിച്ച മുസ്ലിംലീഗ് സംസ്ഥാന പ്രസിഡന്റ് ഖായിദുൽ ഖൗം സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾ ശങ്കരെ കണ്ണൂരിലേക്ക് ക്ഷണിച്ചത്രേ. മുസ്ലിം ലീഗിന് ജയിക്കാവുന്നതും ജയിച്ചിട്ടുള്ളതുമായ മണ്ഡലമാണ് കണ്ണൂർ. സ്വന്തം നാട് സുരക്ഷിതമല്ലെന്ന് തോന്നിയ KPCC പ്രസിഡന്റിന് സുരക്ഷിതമായ കണ്ണൂർ സീറ്റ് ഒഴിഞ്ഞു കൊടുക്കുകയായിരുന്നു മുസ്ലിംലീഗ്. എങ്ങനെയുണ്ട് നുണ? സ്വന്തം സീറ്റ് മുസ്ലിംലീഗ് ഒഴിഞ്ഞുകൊടുത്ത് ആർ ശങ്കറെ അവിടെ മത്സരിപ്പിച്ചത്രേ. 1960 ആർ ശങ്കർ മത്സരിച്ചത് കണ്ണൂർ 1 എന്ന മണ്ഡലത്തിൽ. അതിന് തൊട്ടു മുമ്പ് നടന്ന ഇലക്ഷനിൽ, അതായത് 1957 ഇലക്ഷനിൽ അവിടെ ജയിച്ചത് CPI സ്ഥാനാർത്ഥി കണ്ണൻ ചാലിയോത്ത്.
ഭൂരിപക്ഷം വെറും 51 വോട്ട്. അദ്ദേഹത്തിന്റെ എതിർ സ്ഥാനാർത്ഥി കോൺഗ്രസിലെ ഗോപാലൻ ഒതയത്തായിരുന്നു. ഷാഫി ചാലിയവും മുസ്ലിം ലീഗിലെ എട്ടുകാലി മമ്മൂഞ്ഞുകളും പ്രചരിപ്പിക്കും പോലെ ആ സീറ്റ് മുസ്ലിം ലീഗിന്റെ സിറ്റിംഗ് സീറ്റൊന്നും ആയിരുന്നില്ല. ലീഗിന്റെ സീറ്റ് ഒഴിഞ്ഞുകൊടുത്തല്ല ആർ ശങ്കർ മത്സരിച്ചത്. ആ സീറ്റ് കണ്ണൂർ 1 എന്ന് പറയുന്ന ആ സീറ്റ് 1957 കോൺഗ്രസ് സ്ഥാനാർത്ഥി തുച്ഛമായ 51 വോട്ടിന് പരാജയപ്പെട്ട ഒരു സീറ്റായിരുന്നു. അത് കോൺഗ്രസിന്റെ സീറ്റ് തന്നെയായിരുന്നു. സ്വാഭാവികമായും കോൺഗ്രസ് മുന്നണിയിൽ അംഗമായിരുന്ന ലീഗും ആ തെരഞ്ഞെടുപ്പിൽ ആർ ശങ്കറിന് വോട്ട് ചെയ്തിട്ടുണ്ടാകാം, അദ്ദേഹത്തിന് വേണ്ടി തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തിയിട്ടുണ്ടാകാം. അതിലപ്പുറം എന്ത് പ്രസക്തിയാണ് ഈ വിജയത്തിൽ മുസ്ലിം ലീഗിനുള്ളത്? ഇനി മുസ്ലിം ലീഗാണോ ആർ ശങ്കറെ കേരള മുഖ്യമന്ത്രിയാക്കിയത്? അല്ല. ഷാഫി ചാലിയം പറയുന്ന ഈ തെരഞ്ഞെടുപ്പിൽ, 60-ലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് PSP മുന്നണിക്ക് ഭൂരിപക്ഷം കിട്ടുമ്പോൾ ആർ ശങ്കർ ആയിരുന്നില്ല മുഖ്യമന്ത്രി, പട്ടം താണുപിള്ളയായിരുന്നു. PSP നേതാവ് പട്ടം താണുപിള്ള. ആ പട്ടം താണുപിള്ള ഗവർണറായി പോയപ്പോഴാണ് 1962 ആർ ശങ്കർ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായത്. അതിൽ മുസ്ലിം ലീഗിന് എന്ത് റോൾ? അന്നത്തെ കോൺഗ്രസ് നേതൃത്വം മുസ്ലിം ലീഗിനെ ഇത്തരം ചർച്ചകളിൽ ഏഴയലത്തടുപ്പിക്കുമായിരുന്നു. ഇനി വേറൊരു ചരിത്രമുണ്ട്. ഈ ഇതേ ആർ ശങ്കർ മന്ത്രിസഭയ്ക്കെതിരെ അവിശ്വാസ പ്രമേയം വന്നപ്പോൾ അന്ന് മുന്നണിയിലുണ്ടായിരുന്ന ലീഗ് തനിനിറം കാണിച്ചു. ആ സർക്കാരിനെ എതിർത്ത് പ്രമേയത്തിന് അനുകൂലമായി വോട്ട് ചെയ്തു മുസ്ലിം ലീഗ്. അങ്ങനെ ആർ ശങ്കർ മന്ത്രിസഭയുടെ രാജിയിൽ മുസ്ലിം ലീഗിനും ഒരു പങ്കുണ്ട്. പക്ഷെ ശങ്കര മുഖ്യമന്ത്രിയാക്കിയതിൽ ലീഗിന് റോൾ ഉണ്ടെന്നൊക്കെ പറഞ്ഞാൽ അതങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി. ആ ഗർഭത്തിന്റെ ഒന്നും ഉത്തരവാദിത്വം ലീഗിനല്ല. ഇനി അടുത്തത് കേൾക്കൂ.
അഡ്വക്കേറ്റ് കൃഷ്ണയ്യരെ തലശ്ശേരി ജയിപ്പിച്ചത് ആരാണ്? ലീഗാണ്.
അഡ്വക്കേറ്റ് VR കൃഷ്ണയ്യരെ തലശ്ശേരിയിൽ ജയിപ്പിച്ചത് ഞമ്മളാണത്രേ. എന്തു ഉളുപ്പില്ലാത്ത വർത്താനാണ് ഈ പറയുന്നത്. 1957 തലശ്ശേരിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിരുന്നു VR Krishna Iyer. അദ്ദേഹത്തെ ജയിപ്പിച്ചത് ലീഗാണത്രേ. എവിടെ? തലശ്ശേരിയിൽ. ഇരുന്നങ്ങ് തള്ളി മറിക്കുകയാണ് ഷാഫി ചാലിയം. അടുത്ത ഗർഭം ഡോക്ടർ KB മേനോന്റേതാണ്.
ഡോക്ടർ KB മേനോനെ ജയിപ്പിച്ചത് ലീഗാണ്.
1957 വടകര പാർലമെന്റ് മണ്ഡലത്തിൽ PSP സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ജയിച്ച പ്രഗത്ഭനായ പാർലമെന്റേറിയനായിരുന്നു ഡോക്ടർ KB Menon. 1952 തൃത്താലയിൽ നിന്നും അദ്ദേഹം മദ്രാസ് അസംബ്ലിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. 1965 കൊയിലാണ്ടി മണ്ഡലത്തിൽ നിന്ന് ജയിച്ച് അദ്ദേഹം വീണ്ടും MLA ആയി. ഡോക്ടർ KB മേനോനെ ജയിപ്പിച്ചത് ലീഗ് ആണെന്നാണ് പുതിയ എട്ടുകാലി മമ്മൂഞ്ഞ് ഷാഫി ചാലിയം ഒരു ചാനലിൽ ഇരുന്ന് തള്ളിമറിക്കുന്നത്. എവിടെയാണ് ഡോക്ടർ KB മേനോന്റെ വിജയത്തിൽ മുസ്ലിം ലീഗിന്റെ റോൾ? മുസ്ലിം ലീഗാണ് അദ്ദേഹത്തെ പാർലമെന്റിലും അദ്ദേഹത്തെ നിയമസഭയിലും എത്തിച്ചത് എന്ന് അവകാശപ്പെടാൻ ചരിത്രത്തിൽ എന്ത് തെളിവാണ് ലീഗിന് ഹാജരാക്കാനുള്ളത്? അടുത്തതായി അവകാശപ്പെടുന്നത് SK പൊറ്റക്കാടിന്റെ ഗർഭമാണ്. അത് കുറച്ച് വിശേഷപ്പെട്ട തള്ളലാണ്.
എസ് കെ പൊറ്റക്കാടിനെ ജയിപ്പിച്ച് സഭയിലെത്തിച്ചത് ലീഗാണ്.
1962 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്വതന്ത്രനായിട്ടാണ് എസ് കെ പൊറ്റക്കാട് മത്സരിച്ചത് തലശ്ശേരി മണ്ഡലത്തിൽ. അദ്ദേഹം അവിടെ ജയിച്ചു. അന്ന് അദ്ദേഹം പരാജയപ്പെടുത്തിയത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ ഡോക്ടർ സുകുമാർ അഴീക്കോടിനെ. തമാശ എന്തെന്ന് വെച്ചാൽ അന്ന് മുസ്ലിം ലീഗ് കോൺഗ്രസിന്റെ മുന്നണിയിലാണ് മത്സരിക്കുന്നത്.
കോഴിക്കോട് CH Muhammad കോയയും മഞ്ചേരിയിൽ ഇസ്മായിൽ സാഹിബും മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളായി കോൺഗ്രസ് മുന്നണിയിൽ മത്സരിച്ച ആ തെരഞ്ഞെടുപ്പിലാണ് അവരുടെ മുന്നണിയുടെ എതിർ സ്ഥാനാർത്ഥിയായി എസ് കെ പൊറ്റക്കാട് തലശ്ശേരിയിൽ മത്സരിച്ചത്. ആ സ്ഥാനാർത്ഥിയെ പാർലമെന്റിൽ എത്തിച്ചത് മുസ്ലിം ലീഗാണത്രേ. അതായത് മുസ്ലിം ലീഗ് കൂടി ഉൾപ്പെടുന്ന മുന്നണിക്കെതിരെയാണ് എസ് കെ പൊറ്റക്കാട് തലശ്ശേരിയിൽ മത്സരിച്ച് ജയിച്ചത്. ആ എസ് കെ പൊറ്റക്കാടിനെ പാർലമെന്റിൽ എത്തിച്ചത് തങ്ങളാണെന്നാണ് ഷാഫി ചാലിയം ഇപ്പൊ ചാനലിൽ വന്നിരുന്ന് തള്ളിമറിക്കുന്നത്. ഇത്രയുമൊക്കെ പറയുന്ന സ്ഥിതിക്ക് എന്തിന് എസ് കെ പൊറ്റക്കാടിൽ മാത്രമായി ഒതുങ്ങണം? AKGയെ പാർലമെന്റിൽ എത്തിച്ചതും EMSനെ നിയമസഭയിലേക്ക് ജയിപ്പിച്ചതും ഒക്കെ മുസ്ലിം ലീഗാണെന്നങ്ങ് തട്ടിവിട്ടോളൂ. എന്തിനവരിൽ മാത്രം ഒതുക്കണം? ജവഹർലാൽ നെഹ്റുവിനെയും നരേന്ദ്രമോദിയെയും അമിത്ഷായെയും ഒക്കെ പാർലമെന്റ് കാണിച്ചത് ഈ കണക്കിന് പോയാൽ ലീഗാണെന്ന് അവകാശപ്പെടുന്നത് നമ്മൾ കേൾക്കേണ്ടി വരും. മനക്കിലെ പാർവതി എന്ന ആനയ്ക്ക് ഗർഭമുണ്ടെന്ന് കേട്ടവാതി അതിന്റെ ആള് ഞമ്മളാണെന്ന് തുള്ളിച്ചാടിയ ഒറിജിനൽ എട്ടുകാലി മമ്മൂഞ്ഞ് ഈ ഷാഫി ചാലിയത്തിന് മുന്നിൽ എത്രയോ ഭേദം. ഇനി അടുത്ത ഗർഭം മഹാരാഷ്ട്രയിലാണ്, കേട്ടോളൂ.
ഇപ്പൊ താക്കൾ മഹാരാഷ്ട്രയിൽ അസംബ്ലി നടന്നു. അമരാവതി കോർപ്പറേഷനിൽ 4-ഓ 5 സീറ്റിൽ മുസ്ലിംലീഗ് ജയിച്ചു. അതിലൊന്നേതൊരു ഹിന്ദു സ്ത്രീയാണ് കോണി ചിഹ്നത്തിലാണ് മത്സരിച്ച് ജയിക്കണത്.
ഇക്കഴിഞ്ഞ ജനുവരിയിൽ നടന്ന അമരാവതി കോർപ്പറേഷന്റെ ഇലക്ഷൻ ഫലം ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തത് സ്ക്രീനിൽ കാണാം. BJPക്ക് 25, കോൺഗ്രസിന് 15, OICയുടെ പാർട്ടിക്ക് 10, ശിവസേന 7. അങ്ങനെ പോകുന്നു ആ കോർപ്പറേഷൻ റിസൾട്ട്. അവിടെ ഒരു സീറ്റിൽ പോലും ലീഗ് ജയിച്ചിട്ടില്ല. പക്ഷെ ഷാഫി ചാലിയത്തിന്റെ കണക്കിൽ അമരാവതി കോർപ്പറേഷനിൽ മുസ്ലിം ലീഗിന് 5 അംഗങ്ങളുണ്ട്. അതിലൊരു ഹിന്ദു വനിതയുണ്ട്. അവർ കോണി ചിഹ്നത്തിൽ മത്സരിച്ച് ജയിച്ചത്രേ. ലീഗ് വലിയൊരു മതേതര പാർട്ടിയാണെന്ന് വാദിക്കാനാണ് ഷാഫി ചാലിയം ഈ നട്ടാൽ കുരുക്കാത്ത നുണകൾ അടിച്ചുവിടുന്നത്. എന്തിനാണ് ഇവർ ഈ നുണകൾ പറയുന്നത്? മുസ്ലിംലീഗ് എത്തിപ്പെട്ടിരിക്കുന്ന പരിഭ്രാന്തിയുടെ ആഴമാണ് ഈ നുണകൾ തെളിയിക്കുന്നത്. ഒരു വശത്ത് പൊതുയോഗങ്ങളിൽ തെമ്മാടിത്തരം പ്രസംഗിക്കാൻ ഒരു മടിയുമില്ലാത്ത അബ്ദുറഹ്മാൻ കല്ലായിയും KM ഷാജിയെയും പോലുള്ള വംശീയ ഭ്രാന്തന്മാർ ലീഗിന്റെ തനിനിറം അനുദിനം തുറന്നു കാണിക്കുകയാണ്. പൊതുസമൂഹത്തിൽ മുസ്ലിം ലീഗിന്റെ വംശീയ അജണ്ടകൾ നാൾക്കുനാൾ തെളിഞ്ഞു വരുന്നു. അത് മറയ്ക്കാൻ പച്ചക്കള്ളം വിളിച്ചു പറയുകയാണ് ഷാഫി ചാലിയത്തെ പോലുള്ളവർ. നാളെ ഒരുപക്ഷെ പിണറായി വിജയനും P രാജീവുമൊക്കെ ജയിച്ച് നിയമസഭയിലെത്തിയതും മുസ്ലിം ലീഗിന്റെ കാരുണ്യത്തിലാണെന്ന് ഷാഫി ചാലിയം തള്ളിമറിച്ചേക്കാം. അതിന്റെയൊക്കെ ആള് ഞമ്മളാണെന്ന് തട്ടിവിടാൻ തൊലിക്കെട്ടിയും ഒളിപ്പില്ലാത്തൊരു നാവും മാത്രം മതി. ഷാഫി ചാലിയത്തിന്റെ ബഡായികൾ കേൾക്കുമ്പോൾ വൈക്കം മുഹമ്മദ് ബഷീർ ഭാവനയിൽ മെനഞ്ഞ എട്ടുകാലി മമ്മൂഞ്ഞ് ഒരു തനി മുസ്ലിം ലീഗുകാരനായിരുന്നു എന്ന യാഥാർത്ഥ്യമാണ് നമ്മുടെ മുമ്പിൽ തെളിയുന്നത്.